പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവപാലയുടെ തീരുമാനം ഒടുവിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. അഭിയെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇതേ തുടർന്ന് രാഹുലും കൂട്ടരും പുതിയ ചതിയുമായി എത്തുകയാണ്. സ്വത്തുകൾ വിട്ടുകൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ അനുയോജ്യമായി വേണം മുന്നിലേക്ക് കൊണ്ടു പോകാൻ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതിനിടയിൽ നീനയുടെയും അമ്മയുടെയും ചതി അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് ഇഷ അവരെ കാണുന്നതിനായി കൊതിച്ചെത്തുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് അവർ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇഷ വന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇഷയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് നീന. ഇഷയാകട്ടെ ഇനിയും ചതി ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളെ കൂടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ ജീവിതം തകർക്കാൻ ഞാൻ ഇനി ആരെയും അനുവദിക്കുകയില്ല. ആ കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുന്നതാണ് നല്ലത്. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നാൽ ഞാൻ വെറുതെ നോക്കി നിൽക്കില്ല, തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ ഒരു ഭയവും ഇല്ലാതെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് നീന ഒന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ നീന അമ്മയോട് ഇനി എന്തു പറയും എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ ഡോക്യുമെന്റ്സ് സ്വന്തമാക്കാമെന്നുള്ള ആഗ്രഹമൊന്നും മനസ്സിൽ വെക്കേണ്ടതില്ല, മനസ്സിലായോ? നിങ്ങളെ ഇപ്പോഴും വെറുതെ വിടാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ഇനിയും എൻ്റെ വഴിക്ക് പ്രോഗ്രാം പ്രോബ്ലം ഉണ്ടാക്കി വരികയാണ് എങ്കിൽ ഞാൻ നിങ്ങളെ തേടി തിരിച്ചെത്തും, അത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ നീനയും അമ്മയും. ഇതേ തുടർന്ന് പ്രഗ്നൻസിയുടെ ഡേറ്റ് അടുത്തു വരികയും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ റാംമോഹനും കൂട്ടരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. Do like, share and subscribe.